അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ലൈലത്തുൽ ഖദ്ർ റമദാൻ മാസത്തിലെ ഏറ്റവും പുണ്യമായ ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളേക്കാൾ ഉത്തമമായതെന്ന് ഖുർആൻ പറഞ്ഞ ഒരു രാത്രിയാണത്. ലൈലത്തുൽ ഖദ്റില്ലാത്ത 83 വർഷവും 4 മാസവും ഇബാദത്ത് ചെയ്താലുള്ളതിലേറെ പ്രതിഫലം ഈ ഒരൊറ്റ രാത്രിയിൽ ഇബാദത്ത് ചെയ്താലുണ്ട്. ഫർള് നിസ്കാരങ്ങളും തറാവീഹ്, വിത്ർ തുടങ്ങിയ സുന്നത്ത് നിസ്കാരങ്ങളും ജമാഅത്തായി നിർവഹിക്കാനും തസ്ബീഹ് നിസ്കാരം അടക്കമുള്ള സുന്നത്ത് നിസ്കാരങ്ങളും ദിക്ർ ദുആകളും വർദ്ധിപ്പിക്കാനും ആ രാത്രി യാതൊരു സത്യവിശ്വാസിയും ശ്രമിക്കണം. വീടുകളിലെ തിരക്കുകൾ മാറ്റിവെച്ച് സഹോദരിമാർ ഇതിനായി സമയം കണ്ടെത്തുക തന്നെ വേണം. ലൈലത്തുൽ ഖദ്ർ എന്ന പുണ്യരാത്രി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായമായ നമുക്ക് മാത്രം അള്ളാഹു നൽകിയതാണ്. അന്ത്യനാൾ വരെ തുടരുന്ന വലിയ ഒരു അനുഗ്രഹം. അത് റമദാനിൻ്റെ ഏത് രാത്രിയും ആവാമെങ്കിലും അവസാനത്തെ പത്തിലെ ഒറ്റയായ രാത്രികളിൽ ആവാനാണ് കൂടുതൽ സാധ്യത എന്ന് ഹദീസുകളിൽ സൂചിപ്പിക്കുന്നു. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. നാഥാ, നീ മാപ്പ് ഇഷ്ടപ്പെടുന്നവനും വളരെ മാപ്പ് ചെയ്യുന്നവനുമാണ്, എനിക്കും നീ മാപ്പ് നൽകണമേ എന്ന ദുആ ആ രാത്രി പ്രത്യേകമായി അധികമാക്കാൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി സ്വഹീഹായ ഹദീസിലുണ്ട്. ലൈലത്തുൽ ഖദ്റിനെ ഹയാത്താക്കൽ, അതായത് ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കൽ സുന്നത്താണ്. ഇതുപോലെ വർഷത്തിലെ പല രാത്രികളെയും ഹയാത്താക്കൽ സുന്നത്തുണ്ടെന്ന് ഫുഖഹാ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ രാത്രിയെ ഇബാദത്ത് കൊണ്ട് ഹയാത്താക്കുക എന്നതിന് 3 രൂപങ്ങൾ ഇമാമുകൾ വിവരിച്ചിട്ടുണ്ട്. ഒന്ന്, ഏറ്റവും ശ്രേഷ്ഠമായ രൂപം, അതായത് നിസ്കാരം കൊണ്ട് രാത്രി മുഴുവനും സജീവമാക്കൽ. രണ്ടാമത്തത് മധ്യനിലയിലുള്ള രൂപം, അതായത് രാത്രിയുടെ അധിക സമയവും ദിക്ർ കൊണ്ട് സജീവമാക്കൽ. മൂന്നാമത്തത് ചെറിയ രൂപം, അതായത് ഇശാ നിസ്കാരവും സുബ്ഹി നിസ്കാരവും ജമാഅത്തായി നിസ്കരിക്കൽ. ലൈലത്തുൽ ഖദ്റിനെ പോലെ റമദാൻ 27-ൻ്റെ പകലിനെയും ഇബാദത്തുകൾ കൊണ്ട് സജീവമാക്കൽ പ്രത്യേക സുന്നത്താണെന്ന് ഷർവാനിയിലും മറ്റും പറഞ്ഞതായി കാണാം. ഇനി ലൈലത്തുൽ ഖദ്റിൻ്റെ മഹത്വം തടയപ്പെടുന്നവർ, അതായത് ലൈലത്തുൽ ഖദ്റിൻ്റെ മഹത്വം ലഭിക്കാത്ത ആളുകൾ. ലൈലത്തുൽ ഖദ്റിൻ്റെ രാവിൽ അള്ളാഹു അവൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം മുസ്ലിമീങ്ങളിലേക്ക് നോക്കുകയും അവർക്ക് മാപ്പ് നൽകുകയും പുറത്തു കൊടുക്കുകയും ചെയ്യുമ്പോൾ 4 വിഭാഗം ജനങ്ങളെ ഇതിൽ നിന്നെല്ലാം അള്ളാഹു മാറ്റി നിർത്തുന്നതാണ്. അതിൽ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ ഒന്ന്, ലഹരി ഉപയോഗം പതിവാക്കിയവർ, അതായത് ലഹരിക്ക് അടിമപ്പെട്ടവർ. 2, മാതാപിതാക്കളെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റോ ബുദ്ധിമുട്ടാക്കുന്നവർ. 3, കുടുംബ ബന്ധം മുറിക്കുന്നവർ. 4, തൻ്റെ സഹോദരനോട് പിണങ്ങി നിൽക്കുന്നവർ, ഏതെങ്കിലും ഒരു മുസ്ലിമിനോട് പിണങ്ങി നിൽക്കുന്നവർ, അവരോട് പകയും അസൂയയും വിദ്വേഷവും വെച്ച് നടക്കുന്നവർ.
ഇനി സുന്നത്ത് നോമ്പുകൾ. വളരെയേറെ ശ്രേഷ്ഠമായതും പ്രതിഫലാർഹവുമാണ് സുന്നത്ത് നോമ്പുകൾ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ദിവസം വ്രതമനുഷ്ഠിച്ചാൽ അവൻ്റെ ദേഹത്തെ അള്ളാഹു 70 വർഷത്തെ വഴിദൂരം നരകത്തെ തൊട്ട് അകറ്റുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ചിട്ടുണ്ട്. സുന്നത്ത് നോമ്പുകളിൽ വളരെ പ്രധാനപ്പെട്ടവ താഴെ വിവരിക്കുന്നു. അതിൽ ഒന്നാണ് അറഫ നോമ്പ്. അറഫ നോമ്പ്, അതായത് ദുൽഹിജ്ജ 9, വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രബല സുന്നത്താണ്. അത് തൽ വർഷത്തെയും ശേഷമുള്ള ഒരു വർഷത്തെയും ദോഷങ്ങളെ പൊറുപ്പിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. ഓരോരുത്തരും താൻ നിൽക്കുന്ന പ്രദേശത്ത് ദുൽഹിജ്ജ 9 എന്നാണോ അന്നാണ് ഇതനുഷ്ഠിക്കേണ്ടത്. അല്ലാതെ ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന ദിനം നിർണയിച്ചല്ല. ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഹാജിമാർക്ക് അറഫ നോമ്പ് സുന്നത്തില്ല. അവർക്ക് നോമ്പ് ഒഴിവാക്കലാണ് ശ്രേഷ്ഠം. ദുൽഹിജ്ജ 1 മുതൽ തന്നെ നോമ്പ് അനുഷ്ഠിക്കലും സുന്നത്താണ്. ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് നോമ്പിൽ രണ്ടാമത്തേതാണ് ആഷൂറാ ദിനം. ആഷൂറായിൽ, അതായത് മുഹറം 10-ന് നോമ്പ് ബലപ്പെട്ട സുന്നത്താണ്. അത് കഴിഞ്ഞ ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആഷൂറാ ദിനത്തിൽ തൻ്റെ ആശ്രിതർക്ക് പ്രത്യേകം നന്മകൾ ചെയ്യൽ സുന്നത്താണ്. മുഹറം 10-ാം രാവ് ഇബാദത്ത് കൊണ്ട് ധന്യമാക്കേണ്ട രാത്രിയാണ്. വർഷത്തിൽ ഇങ്ങനെ പ്രാധാന്യമുള്ള 15 രാത്രികളുണ്ട്. ആ 15 രാത്രികളാണ് റമദാൻ 17, 21, 23, 25, 27, 29 എന്നിവയുടെ രാത്രികൾ. അതുപോലെ മുഹറം 1-ൻ്റെ രാത്രി, റജബിലെ ആദ്യത്തെ രാത്രി, റജബ് 15-ൻ്റെ രാത്രി, റജബ് 27-ൻ്റെ രാത്രി, ശഅബാൻ 15-ൻ്റെ രാത്രി, അറഫായുടെ രാത്രി, 2 പെരുന്നാൾ രാവുകൾ എന്നിവയാകുന്നു. ആശുറ ദിനത്തിൽ പല നബിമാർക്കും സമൂഹങ്ങൾക്കും പല വലിയ അനുഗ്രഹങ്ങളും അള്ളാഹു നൽകിയതായി ഹദീസുകളിൽ കാണാം. ജാഹിലിയ്യ കാലത്തു തന്നെ ഖുറൈശികൾ അനുഷ്ഠിച്ചിരുന്ന നോമ്പായിരുന്നു ആശുറാ. ഹിജ്റക്ക് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശുറാ നോമ്പ് നോറ്റിരുന്നുവെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞതായി ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റക്കു ശേഷം മാത്രമല്ല ആശുറാ നോൽക്കുന്നത്. ഹിജ്റ വന്ന ശേഷം ജൂതന്മാർ നോമ്പ് നോൽക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചതും അവർ മറുപടി പറഞ്ഞതും നഹനു അഹഖു ബിമൂസ മിൻകും എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് നോൽക്കാൻ കൽപ്പിച്ചതും ഹദീസിലുണ്ട്. ഇതിൻ്റെ അർത്ഥം ജൂതന്മാരുടെ മറുപടി കേട്ടപ്പോൾ അതുമുതലാണ് ആശൂറ നോമ്പ് നോൽക്കാൻ തുടങ്ങിയത് എന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിൻ്റെ തൊട്ടു വർഷം മുമ്പാണ് ജൂതന്മാരോട് എതിരാകാൻ വേണ്ടി ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഫത്ഹു മക്കയോടെയാണ് ജൂതന്മാരോട് എതിരാവാൻ കൽപ്പിക്കപ്പെട്ടത്. അതിന് മുമ്പ് പല വിഷയങ്ങളിലും അവരോട് യോജിച്ചിരുന്നു.
മുഹറം 10 അതായത് ആശൂറ ദിനത്തിൽ ചൊല്ലാനുള്ള ദിക്റുകൾ. ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ. ഇത് 70 തവണ ചൊല്ലിയാൽ ആ വർഷത്തെ എല്ലാ വിപത്തുകളും അള്ളാഹു തട്ടിമാറ്റുന്നതാണ്. അതുപോലെ സുബ്ഹാനല്ലാഹി മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി വ മബ്ലഗ റിള വസീനത്തൽ അർശ് വൽഹംദുലില്ലാഹി മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി വ മബ്ലഗ റിള വസീനത്തൽ അർശ് വല്ലാഹു അക്ബർ മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി വ മബ്ലഗ റിള വസീനത്തൽ അർശ് ലാ മൽജഅ വലാ മൻജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി. സുബ്ഹാനല്ലാഹി അദദ ശഫ്ഇ വൽ വത്രി വ അദദ കലിമാത്തില്ലാഹി താമ്മാതി കുല്ലിഹാ വൽഹംദുലില്ലാഹി അദദ ശഫ്ഇ വൽ വിത്രി വ അദദ കലിമാത്തില്ലാഹി താമ്മാതി കുല്ലിഹാ വല്ലാഹു അക്ബർ അദദ ശഫ്ഇ വൽ വിത്രി വ അദദ കലിമാത്തില്ലാഹി താമ്മാതി കുല്ലിഹാ. അസ്അലുക അസ്സലാമത ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം വഹുവ ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ ദിക്ർ 7 തവണ ആശൂറ ദിവസത്തിൽ ചൊല്ലിയാൽ അവൻ്റെ ഹൃദയം മരിക്കുകയില്ല. അടുത്തത് താസൂആഇൻ്റെ നോമ്പ്. താസൂആ അതായത് മുഹറം 9-ന് നോമ്പ് അനുഷ്ഠിക്കലും ബലപ്പെട്ട സുന്നത്താണ്. മുഹറം 1 മുതൽ തന്നെ നോമ്പ് അനുഷ്ഠിക്കലും 11-നും കൂടി നോൽക്കലും സുന്നത്താണ്. മുഹറം 10-ലെ നോമ്പ് പോലെ തന്നെ 9-ലെ നോമ്പും ഒരു വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കും. അടുത്ത സുന്നത്തായ പ്രധാനപ്പെട്ട നോമ്പാണ് 6 നോമ്പ്, അതായത് റമദാനിന് ശേഷം നോൽക്കുന്ന 6 ദിവസത്തെ നോൻപ്. ശവ്വാൽ മാസത്തിൽ ഏതെങ്കിലും 6 ദിവസം നോമ്പ് സുന്നത്താകുന്നു. അത് ചെറിയ പെരുന്നാൾ ദിനത്തോടടുത്ത 6 ദിവസങ്ങളിലാവലാണ് ശ്രേഷ്ഠമായത്. അടുത്ത സുന്നത്തായ നോമ്പാണ് അയ്യാമുൽ ബീൽ. എല്ലാ അറബി മാസവും 13, 14, 15 എന്നീ ദിവസങ്ങൾക്കാണ് അയ്യാമുൽ ബീൽ എന്ന് പറയുന്നത്. ഈ ദിനങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കൽ സുന്നത്താണ്. പക്ഷേ ദുൽഹിജ്ജ 13-ന് നോമ്പ് ഹറാമാകയാൽ അതിനു പകരമായി 16-ന് അനുഷ്ഠിക്കേണ്ടതാണ്. അടുത്തത് അയ്യാമുസ്സൂദ്. എല്ലാ അറബി മാസങ്ങളിലും 28, 29, 30 എന്നീ കറുത്ത രാവുകളുടെ ദിനങ്ങളിലും നോമ്പ് പിടിക്കൽ സുന്നത്താണ്. മാസം 30 ഇല്ലെങ്കിൽ തൊട്ടടുത്ത മാസം 1-ന് കൂടി നോമ്പ് അനുഷ്ഠിക്കലും സുന്നത്ത് തന്നെ. അതുപോലെ മറ്റു സുന്നത്തായ പ്രധാനപ്പെട്ട നോമ്പുകളാണ് എല്ലാ മാസത്തിലും ആദ്യത്തെ 3 ദിനങ്ങൾ. എല്ലാ അറബി മാസത്തിലും 1, 2, 3 എന്നീ തുടക്ക ദിനങ്ങളിൽ നോമ്പ് പിടിക്കലും സുന്നത്താണ്. അതുപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോൽക്കൽ സുന്നത്താണ്. ഈ 2 ദിനങ്ങളിലെ നോമ്പിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയേറെ പ്രാധാന്യം കൽപ്പിച്ചിരുന്നുവെന്ന് ഹദീസുകളിൽ കാണാം. അതുപോലെ എല്ലാ ബുധനാഴ്ചയും നോമ്പ് നോൽക്കൽ സുന്നത്താണ്.
അടുത്ത സുന്നത്തായ നോമ്പിൻ്റെ ദിവസമാണ് മിഅ്റാജ് ദിനം, അതായത് റജബ് 27. അന്ന് നോമ്പെടുക്കൽ സുന്നത്താണെന്ന് ഇആനത്തിലും ഇത്ഹാഫിലും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ സുന്നത്തായ നോമ്പിൻ്റെ ഒരു ദിനമാണ് ബറാഅത്ത് ദിനം. ശഅബാൻ 15-നാണല്ലോ ബറാഅത്ത് ദിനം എന്ന് പറയുന്നത്. ഈ ദിവസവും നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. ബറാഅത്ത് രാത്രിയുടെ പകല് എന്ന നിലയിൽ തന്നെ പ്രത്യേകം സുന്നത്തുണ്ടോ എന്നതിൽ ഇമാമുകൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ആ ദിനത്തിൽ നോമ്പ് സുന്നത്തുണ്ട് എന്നതിൽ മുസ്ലിം ലോകത്ത് അഭിപ്രായ വ്യത്യാസമില്ല. ആ പ്രത്യേകതയുടെ നിലക്ക് തന്നെ സുന്നത്തുണ്ടെന്ന് പല ഇമാമുകളും പറഞ്ഞിട്ടുണ്ട്. ശഅബാൻ ഒന്നാം രാവ് മുതൽ 15-ാം രാവ് വരെ നിത്യവും ഇശാഇന് ശേഷം സൂറത്തു ദുഖാനിലെ ആദ്യ 8 ആയത്തുകൾ 15 പ്രാവശ്യം ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻസിരീൻ. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. അംറൻ മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസലീൻ. റഹ്മതൻ മിൻ റബ്ബിക ഇന്നഹു ഹുവസ് സമീഉൽ അലീം. റബ്ബിസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ ഇൻ കുൻതും മൂഖിനീൻ. ലാ ഇലാഹ ഇല്ലാ ഹുവ യുഹ്യി വയുമീതു റബ്ബുക്കും വറബ്ബു ആബായികുമുൽ അവ്വലീൻ. മേൽ ആയത്തുകൾ ബറാഅത്ത് രാവിൽ 30 പ്രാവശ്യം ഓതിയ ശേഷം അല്പം ദിക്റുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തുകളും ചൊല്ലി ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കുമെന്ന് കൻസുൻ നജാഹിലും അദ്ദുറുൻ നളീമിലും കാണാം. ബറാഅത്ത് രാവിൽ മഗ്രിബിനും ഇശാഇനും ഇടയിൽ 3 യാസീൻ ഓതുക. 3 കാര്യങ്ങൾക്ക് വേണ്ടിയാണ് 3 യാസീൻ ഓതുന്നത്. ഒന്ന്, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ദീർഘായുസും ആയുസ്സിൽ ബർക്കത്തും ലഭിക്കാൻ. രണ്ടാമത്തത്, ഭക്ഷണത്തിൽ ബർക്കത്തും ആഫത്ത് ബലായിൽ നിന്നുള്ള രക്ഷയും ലഭിക്കാൻ. 3, ഈമാനോടെയുള്ള മരണം ലഭിക്കാൻ. അതിനുശേഷം സൂറത്തു ദുഖാൻ മുഴുവനായും ഓതുക. ശേഷം ഈ ദുആ 70 പ്രാവശ്യം ചൊല്ലുക. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതിനുശേഷം യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഈസ് എന്ന് 100 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ എന്ന് 100 പ്രാവശ്യം ചൊല്ലുക. ശേഷം താഴെ കൊടുത്ത ദുആ 10 പ്രാവശ്യം ചൊല്ലുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ഹബ് ലനാ ഖൽബൻ തഖിയ്യൻ നഖിയ്യൻ മിനശ് ശിർകി ബരിയ്യൻ ലാ കാഫിറൻ വലാ ശഖിയ്യ. അല്ലാഹുമ്മ അഹ്യിനാ ഹയാത്തസ് സുഅദാഇ വഅമിത്നാ മൗത്തശ് ശുഹദാഇ വഹ്ശുർനാ ഫീ സുംറത്തിൽ അംബിയാഇ വൽ അസ്ഫിയാഇ അല്ലാഹുമ്മ ഇൻ കുൻത കതബ്ത ഇസ്മി ഫീ ദീവാനി സുഅദാഇ ഫലകൽ ഹംദു വലക ശുക്ർ വഇൻ കുൻത കതബ്ത ഇസ്മി ഫീ ദീവാനിൽ അഷ്ഖിയാഇ ഫംഹു അന്നി ഇസ്മ ശഖാവതി വഅസ്ബിത്നി ഫീ ദീവാനി സുഅദാ ഫഇന്നക ഖുൽത വഖൗലുകൽ ഹഖ്ഖു യംഹുല്ലാഹു മാ യശാഉ വയുസ്ബിതു വഇൻദഹു ഉമ്മുൽ കിതാബി യാ ദൽ ജലാലി വൽ ഇക്റാം ലഹറൽ ലാജിഈന വജാറൽ മുസ്തജീരീന വഅമാനൽ ഖായിഫീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വഅസ്അലുക മാ ലാ യഅ്സുറു അലൈക ഇദ് ഇൽമുക ബിഹാലി യക്ഫി അൻ സുആലി. യാ മുഫർരിജ കർബിൽ മക്റൂബീന ഫർരിജ് അന്നി മാ അന ഫീഹി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗമ്മി വകദാലിക നുൻജിൽ മുഅ്മിനീൻ. അല്ലാഹുമ്മ യാ ദൽ മന്നി വലാ യുമന്നു അലൈക യാ ദൽ ജലാലി വൽ ഇക്റാം യാ ദൽ തൗലി വൽ ഇൻആമി ലാ ഇലാഹ ഇല്ലാ അൻത ലഹറൽ ലാജിഈന വജാറൽ മുസ്തജീരീന വമഅമനൽ ഖായിഫീന വകൻസത്ത് ത്വാലിബീൻ. അല്ലാഹുമ്മ ഇൻ കുൻത കതബ്തനി ഇൻദക ഫീ ഉമ്മിൽ കിതാബി ശഖിയ്യൻ ഔ മഹ്റൂമൻ ഔ മത്റൂദൻ ഔ മുഖ്തറൻ അലയ്യ ഫി റിസ്ഖി ഫംഹു അന്നി ബിഫളിക ശഖാവതി വഹിർമാനി വതർദി വയഖ്താറ റിസ്ഖി വഅസ്ബിത്നി ഇൻദക ഫീ ഉമ്മിൽ കിതാബി സഈദൻ മർസൂഖൻ മുവഫഖൻ ലിൽ ഖൈറാത്ത് ഫഇന്നക ഖുൽത വഖൗലുകൽ ഹഖ്ഖു ഫീ കിതാബികൽ മുനസ്സലി അലാ ലിസാനി നബിയികൽ മുർസലി യംഹുല്ലാഹു മാ യശാഉ വയുസ്ബിതു വഇൻദഹു ഉമ്മുൽ കിതാബ്. വഅസ്അലുക അല്ലാഹുമ്മ ബിഹഖ്ഖി തജല്ലിൽ അഅ്ലമി ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഹ്രി ശഅബാനൽ മുകറം അല്ലതി യുഫ്റഖു ഫീഹാ കുല്ലു അംറിൻ ഹകീമിൻ വയുബ്റമു അൻ തക്ശിഫ അന്നി മിനൽ ബലാഇ മാ അഅലമു വമാ ലാ അഅലം ഫഗ്ഫിർ ലി മാ അൻത ബിഹി അഅലമു ഇന്നക അൻതൽ അഅസ്സുൽ അക്റം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ദുആ 10 പ്രാവശ്യം ചൊല്ലണം. അതുപോലെ പ്രത്യേകം സുന്നത്തായ ഒരു നോമ്പാണ് ബറാഅത്ത് നോമ്പ്. ശഅബാൻ 15-നാണ് ബറാഅത്ത് ദിനം. അന്ന് നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇനി സുന്നത്ത് നോമ്പ് ഖളാഅ് വീട്ടുന്നത് എങ്ങനെയാണ്? ആശൂറാ നോമ്പ്, അറഫ നോമ്പ് പോലുള്ള നഷ്ടപ്പെട്ട സുന്നത്ത് നോമ്പുകൾ ഖളാഅ് വീട്ടൽ സുന്നത്താണെന്ന് ഹാഷിയത്തുൻ നിഹായയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നോമ്പ് നേർച്ചയാക്കുന്നതിനെക്കുറിച്ചാണ്. ഒരു സ്ത്രീ നിശ്ചിത വർഷത്തിലെ മുഹറം ആദ്യ 10 ദിവസം നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കിയാൽ ആ ദിവസങ്ങളിൽ ഹൈള് നിഫാസ് ആണെങ്കിൽ പിന്നീട് ഖളാ വീട്ടൽ നിർബന്ധമില്ല. ഇന്ന വർഷത്തിലെ മുഹറം എന്ന് നിർണയിച്ചിട്ടില്ലെങ്കിൽ ഏതെങ്കിലും മുഹറമിലെ ആദ്യ 10 ദിവസം നോമ്പ് പിടിക്കൽ നിർബന്ധമാണ്. ഏതെങ്കിലും വർഷമോ മാസമോ ആഴ്ചയോ ദിവസമോ നിർണയിച്ചു തീർച്ചയാക്കുന്നതിൻ്റെ വിധി ഇതുതന്നെയാണ്.
ആർക്കെങ്കിലും ഫർളായ നോമ്പ് ഖളാ വീട്ടാനുണ്ടെങ്കിൽ അതിനോട് കൂടെ സുന്നത്ത് നോമ്പും കൂടി നോൽക്കാൻ പറ്റുമോ? അതെ, പറ്റും. വല്ല ദിവസത്തിലും ഫർളിനെയും സുന്നത്തിനെയും കൂടി നോൽക്കാൻ കരുതിയാൽ രണ്ടും ലഭിക്കുന്നതാണ്. മേൽ പറഞ്ഞ നോമ്പ് സുന്നത്തുള്ള ഏതെങ്കിലും ദിവസങ്ങളിൽ റംസാൻ നോമ്പ് ഖളാ വീട്ടുന്ന പക്ഷം അതോടൊപ്പം മേൽ സുന്നത്തും കൂടി കരുതിയാൽ മതിയാകുന്നതാണ്. രണ്ടിൻ്റെയും പ്രതിഫലം ലഭിക്കും. അപ്പോൾ ഒരാൾ മുഹറം 10-ൽ റംസാൻ നോമ്പ് ഖളാ വീട്ടലിനെയും ആശൂറ സുന്നത്ത് നോമ്പിനെയും കൂടി കരുതിയാൽ രണ്ടും ലഭിക്കും. അതൊരു തിങ്കളാഴ്ചയാണെങ്കിൽ അതും കൂടി കരുതാം, എല്ലാം ലഭിക്കും. അപ്പോൾ തിങ്കളാഴ്ചത്തെ നോമ്പും കൂടി ലഭിക്കും. അപ്രകാരം തന്നെ ഒന്നിലേറെ സുന്നത്തുകളും നിയ്യത്ത് ചെയ്യാം. ഏത് മാസങ്ങളാണ് സുന്നത്ത് നോമ്പിന് ഉത്തമമായിട്ടുള്ളത്? യഥാക്രമം മുഹറം, റജബ്, ദുൽഹിജ്ജ, ദുൽഖഅദ്, ശഅബാൻ എന്നിവയാണ് നോമ്പിന് ഏറ്റവും ശ്രേഷ്ഠമായ മാസങ്ങൾ.
നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.